ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ഇത് ചോറ്റിന്റെ ഇലയാണ്, ഇത് മല്ലിച്ചപ്പിന്റെ ഇലയാണ്. ഇത് നമ്മൾ വെറുതെ ഒന്ന് ഇട്ടതാണ്. ഇത് പിന്നെ മുളകും പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ ഇഞ്ചി 2 പീസ് മതി കേട്ടോ. പിന്നെ ഉള്ളി, പിന്നെ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി 2 തക്കാളി, ഒരു ഉള്ളി എന്താ ഇപ്പോൾ ഒരു ഹാഫ് കേട്ടോ, ഒരു ഹാഫ്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ടൊമാറ്റോയും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ വേണം. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. ഓയിലാട്ടോ, സോറി, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സവോള കുഞ്ഞു കുഞ്ഞു അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഇപ്പോൾ കൊത്തി വെക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പിടാം കേട്ടോ. ഇളക്കണം. നമ്മളെ പേസ്റ്റ് വയ്ക്കാം. നമുക്കിത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കാം. മസാല കേട്ടോ, നല്ല മടിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിന്റെ ഒപ്പം തന്നെ മുളകും പൊടി ഇടാം കേട്ടോ. ഇതൊരു പാത്രത്തിന്റെ എടുത്ത് കേട്ടോ. ഇതായി മഞ്ഞൾപ്പൊടി ഇടാം, ഗരം മസാല ഇടാം. നമുക്ക് കുറച്ച് മതി. അപ്പം നമുക്ക് ഇത് കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നമുക്ക് എല്ലാം കൂടെ ആക്കിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് മല്ലിച്ചപ്പിന്റെ ഇല ഇടാം കേട്ടോ. നമുക്ക് ഇളക്കാം. നമുക്ക് അരിക്കനുസരിച്ചാട്ടോ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. ആ വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ശരി കേട്ടോ, ആവശ്യം നമുക്കിതാ ഇത് ഇടാം. വെള്ളം തിളച്ച് വരുമ്പം നമുക്കിതാ ഞാൻ അരിയിട്ട വീഡിയോയിൽ പതിഞ്ഞില്ലായിരുന്നു. അപ്പം നമുക്കിത് ഇടാം കേട്ടോ.
കീറൊന്നും വേണ്ട,
ചിരിക്കാനാണ്.
ചോറ്റൊക്കെ
ചോറ്റുക്കൊക്കെ ഇടുന്ന പോലെ തന്നെ ചോറ്റുക്ക് ഇടുന്നാലേ ഞാൻ ഇത് കിട്ടുന്നുള്ളൂ. നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് സാധാ റേഷൻ അരിയിലും ഉണ്ടാക്കാം കേട്ടോ. മൂടി വെക്കാം കേട്ടോ.
2 വിസിൽ.
2 വിസിൽ വന്നിട്ട് നമുക്കിത് എടുക്കാം കേട്ടോ.